ടീച്ചറേ കരയല്ലേ, ടീച്ചറേ കരയല്ലേ. മെൽവിനെ, എന്റെ മോനനന്തൂട്ടൻ, എന്റെ കുഞ്ഞുമുട്ട, അവനൊന്നും പറ്റൂടാ. ഇല്ല ടീച്ചറെ, ഒന്നും പറ്റില്ല. ടീച്ചർ വിഷമിക്കില്ലേ, കൂടി പോയി ചത്തുപോവും, അത്രയല്ലേ ഉള്ളൂ, അല്ലേ ടീച്ചറേ?
എന്താടാ മെൽവിനെ നീ പറഞ്ഞേ? ചത്തുപോകുന്ന?
അല്ല ടീച്ചറെ, ഞാനൊരു പൊതുവായിട്ട് പറഞ്ഞതാ. ആ ചത്തുപോയില്ല, ചത്തുപോയില്ല, എന്നാലും ചത്തുപോയി ഞാൻ ഞങ്ങളൊക്കെ ഇല്ല ടീച്ചർ. ടീച്ചർക്ക് ടീച്ചർ വിഷമിക്കില്ല ടീച്ചറേ.
പോടാ എന്റെ മോൻ.
ടീച്ചറെ വിഷമിക്കില്ല ടീച്ചറെ. ടീച്ചറുടെ ആശ്വാസത്തിന് വേണ്ടി ഞാൻ ഐശ്വര്യ കയറി നോക്കിയാലോ നോക്കിയാലോ ടീച്ചറെ?
മോനെ മെൽവിനെ, മണ്ടത്തരം പറയല്ലേടാ മെൽവിനെ. എന്റെ മോനെ.
കയറിയില്ല ടീച്ചറെ. ഈ മെൽവിൻ ഈ മെൽവിൻ കയറി നോക്കും, ഈ മെൽവിൻ ഈ മെൽവിൻ കയറി നോക്കും. ടീച്ചർ വിഷമിക്കില്ലേ? എന്തു വന്നാലും ഈ മെൽവിൻ ഈ മെൽവിൻ കയറി നോക്കും. എന്തു വന്നാലും ഐസിയുടെ ഉള്ളിൽ ആര് കയറ്റില്ലെങ്കിലും ഈ മെൽവിൻ അതിന്റെ ഉള്ളിൽ കയറി നോക്കും. അനന്ത് ബ്രോ ശരിയായെന്ന് എന്നിട്ട് എന്റെ ടീച്ചറെ ഞാൻ അറിയിക്കും. ആ, മെൽവിൻ ഹീറോടാ, ഹീറോ. ആ.
എന്റെ പൊന്നു പൊട്ട, ഇവിടെ അടങ്ങി ഒതുങ്ങി എവിടെ ഇരിക്കണ പൊട്ട, അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ആറ്റങ്ങളെ തെറിയാക്കലടാ. ഇങ്ങനെ ഒരു പൊട്ടന്മാരെയാണല്ലോ ഈശ്വരന്മാരെ ഞാൻ പഠിപ്പിച്ചിത്രയാക്കിയേ. അയ്യോ
ടീച്ചർ അങ്ങനെ പലതും പറയും, പക്ഷെ ടീച്ചറുടെ ആശ്വാസത്തിന് വേണ്ടി ഈ ശിഷ്യനായ ഈ ശിഷ്യനായ മെൽവിൻ ഉള്ളിൽ കയറി നോക്കും. എന്റെ അനന്ത് ബ്രോയ്ക്ക് എന്റെ അനന്ത് ബ്രോ എന്റെ അനന്ത് ബ്രോ ഓക്കെ ആയോന്ന് ഈ മെൽവിൻ നോക്കും. ഈ മെൽവിൻ
മോനെ മെൽവിനെ, അത് ഐസിയോടാ, അല്ലാണ്ട് ഐസ്ക്രീം കടയല്ല, അത് ഐസിയാ.
ഐസി ആയാലും ഐസ്ക്രീം കടയായാലും ഈ മെൽവിന് രോമ രോമം. ഈ മെൽവിൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അനന്ത് ഓക്കെ നോക്കിയിട്ട് വരാം ടീച്ചറേ. അനന്ത് ബ്രോ മെൽവിൻ വന്നു, അനന്ത് ബ്രോ മെൽവിൻ വന്നു ഇതിന്റെ ഉള്ളിലേക്ക്. ആ.
എടാ മെൽവിനെ, ഇത് സിനിമ തിയേറ്റർ തിയേറ്റർ അല്ല, ഓപ്പറേഷൻ തിയേറ്ററാ. നീ എന്തിനാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നേ? എന്തിനാടാ?
എന്റെ അനന്ത് ബ്രോ എന്റെ അനന്ത് ബ്രോ ഓക്കെ ആണെന്ന് അറിയാനായിട്ട് ഈ മെൽവിൻ ഇതിന്റെ ഉള്ളിലേക്ക് കയറിയതാ. ആ.
എന്റെ പൊന്നു മെൽവിനെ, ആ ഡോക്ടർമാര് കണ്ടു കഴിഞ്ഞാൽ നിന്നെ പിടിച്ച് ഓപ്പറേഷൻ ചെയ്യൂട്ടാ. അവർക്ക് പ്രാന്താ. നീ എന്തിനാണ് ഇതിന്റെ ഉള്ളിലേക്ക് കയറിയേ? എടാ കൂട്ടം കെട്ടവനെ ഇറങ്ങിപ്പോടാ. അവര് കാണുന്നേക്ക് മുമ്പ് ഇറങ്ങിപ്പോ. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കേ.
അണ്ണ അണ്ണ ഓക്കെയായ അനന്ത് ബ്രോ, അനന്ത് ഉമ്മ.
അച്ഛേ, ഇവനെന്ത് ഇങ്ങനെ സംസാരിക്കണേ? അച്ഛേ, എടാ ഇറങ്ങിപ്പോയടാ.
ഈ സന്തോഷ വിവരം ഞാൻ ഞാൻ രമ്യ ടീച്ചറെ അറിയിക്കട്ടെ. എന്റെ അനന്ത് ബ്രോ ഓക്കെ ആയിന്ന്.
എന്റെ പൊന്നു മെൽവിനെ, ഇതിന്റെ ഉള്ളിൽ നിന്ന് വേഗം ഇറങ്ങിപ്പോടാ. ഇത് ഐഷ്യു ആണ്, ഐഷ്യു, അല്ലാണ്ട് സിനിമ തിയേറ്റർ അല്ല. വേഗം ഇറങ്ങിപ്പോ, അവര് കാണുന്നേക്ക് മുമ്പ്. അല്ലെങ്കിൽ അവർ നിന്നെ പിടിച്ച് ചീത്ത പറയൂടാ, നല്ല ചീത്ത പറയും. ഇറങ്ങിപ്പോടാ പൊട്ടാ, ഒന്ന് ഇറങ്ങിപ്പോടാ.
അനന്ത് ബ്രോ അനന്ത് ബ്രോ പറഞ്ഞ ഈ മെൽവിൻ എന്ത് ചെയ്യും? അനന്ത് ബ്രോ.
ബജാജ് ബ്രോ, നമ്മുടെ ഏറ് എന്തായാലും നല്ല രീതിയിൽ തന്നെ അവന് കൊണ്ടിട്ടുണ്ട് അല്ലേ? പിന്നെ കൊള്ളാതെ അവന് നല്ല രീതിയിൽ തന്നെ കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ടല്ലേ അവൻ കിടന്ന് എഴഞ്ഞു പോയത് ആശുപത്രിയിലേക്ക്. <laughs> നീ എന്താ അത് വീണ്ടും ചോദിക്കാൻ കാരണം? എന്തെങ്കിലും റീസൺ? അത് റീസൺ പറയൂടാ. ഒന്നുമില്ല ബജാജ് ബ്രോ, ഞാൻ ചോദിക്കാൻ കാരണം വേറൊന്നുമല്ല. അതായത് ഈ അനന്തു ഇനി സ്കൂളിൽ വരാൻ ഒരു രണ്ട് മൂന്ന് മാസം എടുക്കുമായിരിക്കും അല്ലേ ബജാജ് ബ്രോ? എടാ പൊട്ട കാള, അത് ചോദിക്കേണ്ട കാര്യമുണ്ടോടാ? നമ്മൾ എറിഞ്ഞൊരു രീതി അനുസരിച്ച് അനന്തു ഇനി സ്കൂളിൽ വരാനായിട്ട് രണ്ടു മൂന്ന് മാസമല്ല അഞ്ചാറ് മാസം എടുക്കും. <laughs> ബജാജ് ബ്രോ പറഞ്ഞത് വളരെ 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 നല്ല രീതിയിലുള്ള ശരിയാണ്. കാരണം അതുപോലത്തെ ഏറിയാണ് ബജാജ് ബ്രോ എറിഞ്ഞത്. <laughs> ഇനി നമുക്ക് മാളുവിന്റെ പ്ലാനിനായി വെയിറ്റ് ചെയ്യാം, അതാണ് നല്ലത്. അവളുടെ ക്ലാസ്സിൽ നിന്ന് ആ കുരിപ്പുകളെ പുറത്താക്കുന്ന നിമിഷത്തിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അതോടുകൂടി നമുക്ക് ഈ സ്കൂൾ ഭരിക്കാം. മാളു പറഞ്ഞത് മധുമാഷ് വന്നു കഴിഞ്ഞാൽ അവരുകളെ പുറത്താക്കുന്ന കാര്യം മധുമാഷിനോട് പറയാം, ആ പ്ലാൻ അവതരിപ്പിക്കാമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ മധുമാഷ് വന്നിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. എല്ലാറ്റിന്റെയും കത്തിയും പുകയും മാളു തീരുമാനമാക്കുമെന്ന് തോന്നുന്നു. <laughs>
എല്ലാരും പേപ്പർ നോക്കി കഴിഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും പേപ്പർ തരാം. കുറച്ച് പേരുടെ ഞാൻ കാലത്ത് നോക്കി വന്നിട്ടുണ്ടായിരുന്നില്ലേ? ഇല്ലേ?
ആ സാറേ, എന്റെ പാക്കറിന്റെ പിന്നെ കുറച്ച് പേരൊക്കെ പേപ്പർ തന്നുള്ളൂ കാലത്ത്. ഇനി കുറെ പേര് കൊടുക്കാണ്ട്. അയ്യോനെ, ഈ മാളൂന് എന്തിനാടാ? അയ്യോ അയ്യോ, പേപ്പർ തരാ പോവാ.
ഉം എന്തായാലും പേര് വിളിക്കാം, ഓരോരുത്തരായിട്ട് വന്ന് മേടിച്ചോട്ടോ. പേപ്പർ തന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല, എഴുതി വെച്ചാണ് എന്തോന്നൊക്കെയാടേ. ഈ ഞാനൊന്നും പറയുന്നില്ല, പേപ്പർ ഒന്ന് മേടിച്ചിട്ട് പോ. ഈ മാളും പാക്കറിനൊക്കെ കുറച്ച് പേര് മാത്രം മര്യാദയ്ക്ക് എക്സാം എഴുതിയിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ എന്ത് കാട്ടിയാണ് എഴുതിക്കണേ?
എന്ത് കാട്ടാനായിട്ട്? ഒന്നും കാട്ടാണ്ടെന്നെ. ആ അല്ലേ ഞാൻ ഒന്നും മിണ്ടാണ്ടില്ല സുബ്രു, വെറുതെ പണി മേടിക്കാണ്ട് അങ്ങനെ കേട്ടേക്ക് തീർന്നു.
മാള്, കാശിന്റെ കാര്യം എപ്പോഴും മധുമനുഷ്യനോട് പറയാൻ പോണേ? എപ്പോഴേ?
പകരാ വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യടാ. വേവാൻ വരെ കാക്കെങ്കിൽ പിന്നെയാണോ ആറാം വരെ കാക്കാൻ? ഒന്ന് കാക്കട പാക്കരാ.
വേവാനാ? എന്ത് വേവാന മാള്? എന്താ മാള്?
നിന്റെ കുണ്ടി ആറാനായിട്ട് ഒന്ന് പോയടാ പൊട്ട. എടാ പൊട്ട, ഈ സാറ് പേപ്പർ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അവസാനമായിട്ട് പറയാം, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പേപ്പർ കൊടുത്തു കഴിയുമ്പോ മാഷിന് കയ്യിൽ കുറച്ചുകൂടി കൂടും. ആ സമയത്ത് നമുക്ക് അവതരിപ്പിക്കാം. അതാകുമ്പോ കാര്യങ്ങൾ ഈസി ആയിട്ട് നടക്കും. മനസ്സിലായോ പൊട്ടാ? നിന്റെ കൂടെ നടന്നതിന്റെ ഒരു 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 ശതമാനം ചോറ് നിനക്കുണ്ടാ? എന്താ കുറച്ച് ബുദ്ധി കാണിച്ചൂടെ?
അശ്വമാള്.
അശ്വമാള് കുശമാളെന്ന് പറഞ്ഞതൊരു കാര്യമില്ല. നീ മിണ്ടാണ്ടിരിക്ക്. പേപ്പർ കൊടുത്തല്ലോ കഴിഞ്ഞ ശേഷം സാറിന്റെ പീരീഡ് കഴിയണ അവസാനമായിട്ട് നമ്മുടെ കാശ് കാണാൻ കാശ് കാണാൻ ഞാൻ പറഞ്ഞോളാം. അങ്ങനെ ഏർപ്പെടുത്തിക്കോളാം. പിന്നെ നീ അവസാനം മിണ്ടാണ്ടിരിക്ക്, മിണ്ടാണ്ടിരിക്കടാ. നീ പാസ്സാവോടി? ആ പാസ്സാവോ? ഞാൻ പാസ്സാവെന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്തിനാണ് ഞാൻ ടെൻഷൻ അടിച്ചിരിക്കണേ? ഒന്ന് പോയടാ. നമ്മൾ രണ്ടുപേരും ഈ സുബ്രൂലല്ലേ നോക്കിയേ. സുബ്രൂലല്ലേ സുബ്രു പാസ്സാവെന്ന് ഉറപ്പില്ല, പിന്നെ എങ്ങനെ നമുക്ക് നമ്മള് പാസ്സാവാ? എനിക്ക് ഉറപ്പില്ലട്ടാ, നീ പറഞ്ഞില്ല ഞാൻ പാസ്സാവില്ല.
മിന്നൂസേ, ദേ പേപ്പർ തരാൻ പോണ്. മിന്നൂസേ, നീ പാസ്സാവോ? ഏ?
ഞാൻ പാസ്സാവും. എന്നെ എന്റെ ഡാഡി പഠിപ്പിച്ചതാ. എന്റെ ഡാഡിയാ എന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഞാൻ പാസ്സാവും.
ഏ, ഡാഡി പഠിപ്പിച്ചല്ലേ ഉള്ളൂ, ഡാഡി എക്സാം ഒന്നും എഴുതില്ലല്ലോ. ഏ?
അതിനെന്തിനാ നീ തന്നണേ? ഞാൻ ഉള്ളല്ലേ പറഞ്ഞേ. എന്താ മിനുഷേ?
പേപ്പർ തരണേക്ക് മുമ്പേ ഒരു കാര്യം കൂടി ചെയ്യണം, എന്നിട്ട് നമുക്ക് ഞാൻ പേപ്പർ തരാം.
അതെന്ത് കാര്യമാണോ? അയ്യോ സുബ്രഹ്മണ്യൻ, അതെന്ത് കാര്യം സാറെന്നെ പറയും, നീ കേക്ക്, ഞങ്ങൾക്ക് അറിയാം.
ഇത് മൊത്തത്തിൽ ലാഗാവാണല്ലോ. ഇത് ടൈം എന്തോരം പോയോണ്ടിരിക്കണേ. അശ്ശോ, പെട്ടെന്നൊന്ന് പേപ്പർ കൊടുത്ത് തീർത്ത് എല്ലാം അവസാനിച്ചിട്ട് ഇതൊന്ന് പറയാന്ന് വെച്ചാ അത് നടക്കണില്ല.
വേറെ ഒന്നല്ല, നാളെ ഒരു വിശിഷ്ട വ്യക്തി വരുന്നുണ്ട്. അപ്പൊ അതിനെ പ്രമാണിച്ച് നാളെ സത്യപ്രതിജ്ഞ ചെയ്യണം. അപ്പോ അസംബ്ലി നാളെ വിളിച്ചു കൂട്ടും. അപ്പൊ സ്റ്റേജിലാണ് സത്യപ്രതിജ്ഞ ചെയ്യേണ്ടത്. അപ്പൊ സത്യപ്രതിജ്ഞ ചെയ്യാനായിട്ട് സി കാൾസിലെ ഒരു കൊച്ചിനോടാണ് പറഞ്ഞിരിക്കുന്നത്. അത് ആരാണെന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചിട്ട് ഒന്ന് പ്രാക്ടീസ് വല്ല റിഹേഴ്സലോട് നടത്തണം. അത് റിഹേഴ്സൽ നടത്താനായിട്ട് എന്നോടാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കുട്ടീനെ വിളിച്ചിട്ട് പ്രാക്ടീസ് ചെയ്യാൻ ചെയ്യിപ്പിക്കാനായിട്ട് എന്നോടാണ് പറഞ്ഞിരിക്കുന്നത്. രമ്യ ടീച്ചർ രമ്യ ടീച്ചർ ആണല്ലോ നിങ്ങളുടെ ക്ലാസ് ടീച്ചർ. രമ്യ ടീച്ചർ ഇല്ലേ ഇപ്പൊ തൽക്കാലം?
അയ്യോ രമ്യ ടീച്ചർ പോയിക്കണേ. അയ്യോ രമ്യ ടീച്ചർ അങ്ങനെ പോവാൻ വഴിയില്ലല്ലോ നമ്മളോട് പറയാണ്ട്. എങ്ങനെയാണോ രമ്യ ടീച്ചർ പോയേ?
സാറേ, രമ്യ ടീച്ചർ എങ്ങനെ പോയേ? ഏ, എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആണോ സാറേ? ഏ, ഏ, ഏ.
ഈ രാഹുൽ എന്തിന്റെ കാണാ ഒന്ന് മിണ്ടാണ്ടിങ്ങടാ, അങ്ങനെ വായനോട് കേൾക്കാനായിട്ട്.
ആടാ, നിന്നെ ഞാൻ എല്ലാം അറിയിക്കാം, എല്ലാം നിനക്ക് എഴുതി ഒപ്പിട്ട് തരാം.
ഏയ്, ഒപ്പിട്ടും തരണ്ട, പറഞ്ഞാ മതി. രമ്യ ടീച്ചറെ വിടിയോ.
രമ്യ ടീച്ചർ ഒരാവശ്യത്തിന് വേണ്ടി പുറത്തു പോയിക്കണേ. ആ ആവശ്യം എന്താണെന്ന് തൽക്കാലം ഇപ്പൊ പറയാൻ മനസ്സില്ല. അതെന്തായാലും നിങ്ങൾ വഴി അറിയും. അപ്പൊ രമ്യ ടീച്ചർക്ക് പകരം റിഹേഴ്സൽ ചെയ്യിപ്പിക്കാൻ പോണ ഞാനാണ്. നാളെ ആ വിശിഷ്ട വ്യക്തി വരണ സമയത്ത് നിങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് ഒരാൾ സത്യപ്രതിജ്ഞ ചെയ്യണം. അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ കാര്യങ്ങളെല്ലാം നാളെ അവതരിപ്പിക്കണം. ആ കുട്ടിയായിരിക്കും നാളെ അവതരിപ്പിക്കാൻ പോകുന്നത്.
അവതരിപ്പിക്കാൻ ഇതെന്തൊന്നു ഡാൻസാ? ഇനി ഡാൻസ് പോലത്തെ വല്ല സത്യപ്രതിജ്ഞയാണോ അത്? പിന്നെ അപ്പുറത്തെ സ്കൂളിൽ എന്തൊക്കെയാ പറയുന്നത് കേട്ടു, അതേപോലത്തെ സംഭവമായിരിക്കും. ആ
അപ്പൊ നിങ്ങളുടെ ക്ലാസ്സിൽ സത്യപ്രതിജ്ഞ ചെയ്യാനായിട്ട് ആരാ വരാൻ പോണത്? കഴിഞ്ഞ പ്രാവശ്യം മാളല്ലേ പറഞ്ഞത്, ഈ പ്രാവശ്യം മാളും എന്തായാലും വേണ്ട, ബാക്കി ആരെങ്കിലും ഒരാൾ വായോ.
എടാ പാക്കര, അവറ്റങ്ങൾക്കിട്ട് ചെറിയൊരു പണി കൊടുക്കാൻ പോവാ, നീ കണ്ടോ? അതെന്ത് പണി വേണോ? നല്ല വല്ല പണിയാണോ?
നീ കണ്ടോടാ പാക്കര, കണ്ടോ?
സാറേ, ലീലാമണി സത്യപ്രതിജ്ഞ ചെയ്യും. ലീലാമണി, ലീലാമണി.
ലീലാമണിയാ, നീ പറ്റോടി, നീ അപ്പൊ നാളെ സത്യപ്രതിജ്ഞ ചെയ്യണ, നിനക്ക് വല്ലതറിയോ? ഒരു കാലം മാറ്റി മാളോ, എങ്കിലടി എനിക്ക് പണി തന്നെ. അയ്യോ
ആ ലീലാമണിയാണ് പറയാൻ പോണേ. എന്നാ ലീലാമണി വരൂ, കടന്നു വരൂ.
ടീച്ചറെ മകൻ, അയ്യോ ലീലാമണി, നിനക്ക് സത്യപ്രതിജ്ഞ എന്തിട്ടാണൊക്കെ അറിയോ? ആ.